വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മറ്റ് സുവിശേഷകന്മാരെ പോലെ ഭൂമിയിലെ പാതകളെയല്ല നോക്കിയത്. അവ നിത്യതയുടെ കിളിവാതിലിലൂടെ ആത്മാവിന്റെ ആഴങ്ങളിലേക്ക് തുറന്നു. അത് ചരിത്രത്തിന്റെ മണൽത്തരികളെ എണ്ണുന്നതിന് പകരം ക്രിസ്തുവിന്റെ ദിവ്യസത്തയുടെ രഹസ്യങ്ങളെ മുലയൂട്ടി വളർത്തി. ഈ സുവിശേഷം ഒരു ദാഹിക്കുന്ന ആത്മാവിന്റെ ജ്ഞാനദാഹം തീർക്കുന്നത് പോലെയാണ്. ഇതിന്റെ ഉദ്ദേശം വ്യക്തമാണ്. വിശ്വാസമാകുന്ന ചിറകുകൾ നൽകി നിങ്ങൾ യേശു എന്ന ക്രിസ്തുവിനെ, ദൈവത്തിന്റെ പുത്രനെ അറിയാൻ വേണ്ടിയും ആ അറിവിലൂടെ നിത്യജീവനായ വെളിച്ചം നിങ്ങളുടെ ആത്മാവിൽ നിറയാൻ വേണ്ടിയുമാണ് ഈ താളുകൾ എഴുതപ്പെട്ടത്. ആരംഭത്തിൽ തന്നെ യോഹന്നാൻ നമ്മുടെ ആത്മാവിലേക്ക് ഒരു ദിവ്യരഹസ്യം ചൊരിയുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം ദൈവമായിരുന്നു. ആ വചനം ജഡമായി നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു. അതായത് ഉത്ഭവത്തിനു മുൻപേ ഉണ്ടായിരുന്ന ആ നിത്യസത്യം അഥവാ ലോഗോസ് മനുഷ്യന്റെ രൂപം സ്വീകരിച്ചു. നമ്മുടെ കഷ്ടതകളുടെയും സന്തോഷങ്ങളുടെയും മധ്യേ വന്ന് പാർത്തു. ഭൂമിയിൽ നടന്ന ഒരു മാലാഖയായിരുന്നില്ല അവൻ, ദൈവത്തിന്റെ ഹൃദയം മാംസം ധരിച്ചെത്തിയതായിരുന്നു. യേശുക്രിസ്തു തന്റെ ആത്മാവിനെ നമുക്ക് വേണ്ടി ഏഴ് പ്രതീകങ്ങളിലൂടെ വിടർത്തി കാണിച്ചു. ഓരോ വാക്കും ജീവിതത്തിന്റെ ഓരോ തലത്തിലെ ദാഹത്തിനും ഉത്തരമാണ്. ഞാൻ ജീവന്റെ അപ്പമാകുന്നു. നിങ്ങളുടെ വിശക്കുന്ന ആത്മാവിന് പോഷണമായി ഞാനുണ്ട്. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അന്ധകാരത്തിൽ തപ്പിത്തടയുമ്പോൾ വഴികാട്ടാൻ ഞാനുണ്ട്. ഞാൻ വാതിലാകുന്നു. നിങ്ങൾ സ്വതന്ത്രനാകാൻ കൊതിക്കുന്നിടത്തേക്കുള്ള ഏക പ്രവേശന കവാടം ഞാനാകുന്നു. ഞാൻ നല്ല ഇടയനാകുന്നു. നിങ്ങളുടെ ആത്മാവിനെ അവന്റെ നെഞ്ചോട് ചേർത്ത് സംരക്ഷിക്കാൻ ഞാനുണ്ട്.
ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. മരണത്തിന്റെ നിഴൽ വീഴുമ്പോൾ നിങ്ങൾക്കുള്ള നിത്യതയുടെ ഉറപ്പ് ഞാനാകുന്നു. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. നിങ്ങളുടെ യാത്രയിലെ ലക്ഷ്യവും ഭൂപടവും ജീവന്റെ ഉറവിടവും ഞാനാകുന്നു. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നു. എന്നിൽ വേരൂന്നിയാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിന് ഫലം നൽകാൻ കഴിയൂ. യോഹന്നാൻ സുവിശേഷം സ്നേഹത്തെ ഒരു കൽപ്പനയായി മാറ്റി. അതൊരു നിയമമല്ല, മറിച്ച് ആത്മാവിൻ്റെ ഒരു പുതിയ ഒഴുക്കാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ എന്നെ ലോകത്തിന് എങ്ങനെ അറിയാൻ അനുവദിക്കുന്നു എന്നതിൻ്റെ അടയാളം ഈ പരസ്പര സ്നേഹമാണ്. സ്നേഹം വെറും വികാരമല്ല, മറിച്ച് സ്വയം ത്യജിച്ച് മറ്റൊരാളിലേക്ക് ഒഴുകിച്ചേരുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ കാലഘട്ടം ചോദ്യങ്ങൾ നിറഞ്ഞതും പലപ്പോഴും സ്വന്തം പ്രതിബിംബത്തിൽ സംശയാലുവായതുമാണ്. യോഹന്നാന്റെ വാക്കുകൾ ഈ തലമുറയുടെ ഹൃദയത്തിൽ എങ്ങനെ ഒരു ഉറവയായി മാറുന്നു? ഈ തലമുറ സോഷ്യൽ മീഡിയയുടെയും വേഗത്തിൽ മാറുന്ന മൂല്യങ്ങളുടെയും മധ്യേ സ്വന്തം വ്യക്തിത്വം തിരയുമ്പോൾ യോഹന്നാൻ സുവിശേഷം ഒരു ശാന്തമായ തീരം നൽകുന്നു. നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്. നിങ്ങളുടെ മൂല്യം നിങ്ങളുടെ ലൈക്കുകളിലോ നിങ്ങളുടെ തൊഴിലിലോ അല്ല, മറിച്ച് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നതിലാണ്. ഇത് ബാഹ്യമായ ലേബലുകൾക്കപ്പുറമുള്ള ശാശ്വതമായ ഒരവകാശമാണ്. സത്യം കേവലം കാഴ്ചപ്പാടാണോ അതോ ആപേക്ഷികമാണോ എന്ന് നാം സംശയിക്കുന്നു. ഈ പോസ്റ്റ് ട്രൂത്ത് കാലഘട്ടത്തിൽ യേശു പറയുന്നു, ഞാൻ സത്യമാണ്. സത്യം ഒരു സിദ്ധാന്തമല്ല, മറിച്ച് ജീവിക്കുന്ന ഒരവസ്ഥയാണ്. വഴിയും ലക്ഷ്യവും ഒന്നു തന്നെയാകുന്ന ഒരത്ഭുതമാണിത്. ചടങ്ങുകളോ നിയമങ്ങളോ അല്ല നിത്യജീവൻ, മറിച്ച് ദൈവത്തെയും അവനയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ്.
ഇന്ന് യഥാർത്ഥ ബന്ധങ്ങൾക്കും ആഴമായ അനുഭവങ്ങൾക്കും വേണ്ടി ദാഹിക്കുന്ന തലമുറയ്ക്ക് അറിവ് എന്നത് വെറും വിവരശേഖരണമല്ല, മറിച്ച് പരിശുദ്ധമായ ഒരു ഹൃദയബന്ധമാണ് എന്ന് യോഹന്നാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.